ഹസ്ബൻഡും കൂടെ ശ്രീലങ്ക ഞാനും ഹസ്ബൻഡും കൂടെ ശ്രീലങ്കയിലെ ഉണ വട്ടൂണ ബീച്ചിൽ രാത്രി ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദാ കടലിൽ കൂടെ ബോട്ട് പോലെ ഒന്ന് ബോട്ടാണെന്ന് എനിക്ക് തോന്നിയത്, എന്തോ ഇങ്ങനെ ആരോ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് കരയിലും അതുപോലെ ഒന്ന് ഇരിക്കുന്നു.
ആൾക്കാർ വന്നിരുന്നു ബോട്ടിലൊക്കെ പിടിച്ച് നോക്കുന്നു.
കണ്ടാൽ ഒരു ബൈക്ക് പോലെ ഇരിക്കുന്നത്.
ബോട്ടിങ്ങനെ ചുമ്മാ കടലിൽ.
ഇതെന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു മണ്ടൻ കുണാപ്പിയായിട്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുക.
ബോട്ടെന്ന് പറഞ്ഞാൽ ഒരു ജെറ്റ് ബോട്ട് പോലെയാണ്.
Bike bike
bike, ആ ഇതാണ് boat, bike bike boat.
water bike water bike.
ഒരാൾ
ആ ഇപ്പോഴേ എനിക്ക് പിടി കിട്ടിയത്. ഇതാണ് വാട്ടർ ബൈക്ക്. വാട്ടർ ബൈക്ക് അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കുറേ.
ഭയങ്കര വാട്ടർ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ ആൾക്കാരായിരിക്കും. അതിൻ്റെ ബാക്കിൽ കൂടി ഇങ്ങനെ വെള്ളം ജെറ്റ് പോലെ ഇങ്ങനെ ചീറ്റി കൊണ്ട് അങ്ങോട്ട് പോകും. വാട്ടർ ബൈക്കിങ്. ദാ പയ്യൻ അതിൽ പോയി കയറണം. സായിപ്പാണെന്ന് തോന്നുന്നു, ഏതോ വിദേശി. ദാ ദാ അതിൽ പോയി കയറുവാണ്. അവർ ഓടിക്കുന്ന ആളുണ്ട്, പക്ഷേ അയാള് കയറ്റിയിട്ടില്ല. ആ ഇപ്പൊ കയറ്റുമായിരിക്കും, ചാടി കയറണമായിരിക്കും. കയറാൻ പറ്റുന്നില്ല. അപ്പോ തിരയിലാ അതങ്ങ് പോയി പോയി പോയി.
ആളെ കൊണ്ട് പറ്റുന്നില്ല.
ആ കേറിക്കോ, ചാട് ചാടേ. ആ എന്താ അതാണ്, അങ്ങനെയാണ് ബോട്ട്. ഇതാ ഇതാ കേറി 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 കേറി. മറ്റേ അല്ല, അയാൾ തന്നെ കയറാൻ പറ്റത്തില്ല, അതിനെ ഓടിക്കുന്ന ആളും കൂടെ വേണം, എന്നാലേ പറ്റൂ. ഞങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നമുക്കിതൊന്നും പറ്റാത്ത കാര്യങ്ങൾ. എന്താ ഇവിടെ വേറൊരു ബോട്ട്, ഇതാ ഹലോ, വേറൊരു ബൈക്ക് ബൈക്ക് ഇതാണ് വാട്ടർ ബൈക്ക്. ഇതാ ഇറക്കാണ്, ഒരു കരയിലിരുന്ന വാട്ടർ ബൈക്കാണ് ഇപ്പം. ഓക്കെ, ഇപ്പം രണ്ട് വാട്ടർ ബൈക്ക്.
ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഒരു ആറര മണിയായി കാണും അല്ലേ? ഇതാ പോയാ ഒരെണ്ണം. ഇതാ അടുത്തത് അടുത്തതിനകത്ത് ഒരു ഗേളും കയറിയിട്ടുണ്ട്.
බීච් එකට බයිලා
ഒരു ഗേൾ, അത് ഓടിക്കുന്ന പയ്യൻ ഓടിക്കുന്ന പയ്യനും കയറുമായിരിക്കും. ഇതാ ജെറ്റ് പോലെ അയാൾ തന്നെ ഓടിക്കും കേട്ടോ. ഓടിക്കുന്ന പയ്യനൊന്നും ഇല്ല, ആള് തന്നെ കയറി. അയ്യോ, അവര് മറിഞ്ഞു വെള്ളത്തിൽ. രണ്ടുപേരും വെള്ളത്തിൽ വീണു പോയി. അതാണ് ഇതാ ആ വീണവര് തിരിച്ച് കയറിയിട്ടുണ്ട്. അവരൊക്കെ നീന്തൽ അറിയുന്ന ആൾക്കാരായിരിക്കും. ആ പെൺകുട്ടീനെ നല്ലതായിട്ട് നീന്തി അങ്ങ് കയറിയത്. ഇതാ നല്ലതായിട്ട് നീ നീന്തൽ അറിയാൻ തോന്നുന്നു. അവരിതാ വീണ്ടും ബൈക്കിനകത്ത് തന്നെ കയറി. മറ്റേ ബൈക്ക് ദോ അങ്ങ് ദൂരെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതൊക്കെ ഈ രാത്രിയിൽ കാണുന്നതിനേക്കാളും ഇച്ചിരി പകലായിരുന്നെങ്കിൽ. ദാ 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 പോന്നാ. അയ്യോ, അയാൾ പക്ഷേ റിസ്കി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അയാളും പോയിട്ടോ
പയ്യനും പോയാ?
പോയിട്ടുണ്ട് പോന്നു. ഡ്രൈവറും പോയി.
ഇതാ പോയാ. ആ, ഇതിനിപ്പോൾ നമുക്ക് കാണാൻ പറ്റൂല, അതുകൊണ്ട് വീഡിയോ ഓഫ്.